അൽ മുക്താദിർ ജ്വല്ലറി സ്ഥാപനത്തിനെതിരെ കൂടുതൽ എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്യുമ്പോഴും പ്രതികളെ പിടികൂടാതെ പോലീസ്. ഇതിന് കാരണം രാഷ്ട്രീയ സമ്മർദ്ദമെന്നാണ് സൂചന. തിരുവനന്തപുരം കല്ലമ്പലത്തും ഫോർട്ട് സ്റ്റേഷനിലും രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകളുടെ വിവരങ്ങൾ മറുനാടൻ കഴിഞ്ഞ ദിവസം പുറത്തു കൊണ്ടുവന്നിരുന്നു. തിരുവനന്തപുരം കന്റോൺമെന്റ് സ്റ്റേഷനിലും ജ്വല്ലറിയുടെ മാനേജിംഗ് ഡയറക്ടറായ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാമിനും സ്ഥാപനത്തിനുമെതിരെ കേസെടുത്തിട്ടുണ്ട്. കോടികളുടെ തട്ടിപ്പാണ് അൽ മുക്താദിർ ജ്വല്ലറിയുടെ മറവിൽ നടന്നത്. പല ആവശ്യങ്ങൾക്കായി സ്വർണവും സ്വർണം നിക്ഷേപിച്ചവർക്ക് ലാഭവിഹിതമോ നിക്ഷേപ തുകയോ തിരികെ നൽകാൻ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാർക്കായിട്ടില്ല. കല്ലമ്പലം കേസിൽ ബഡ്സ് ആക്ട് ഉൾപ്പെടെ ചുമത്തിയിട്ടുണ്ട്. കൊല്ലത്താണ് അൽ മുക്താദിറിനെതിരെ ആദ്യ കേസ് വന്നത്. ഇത് മറുനാടൻ റിപ്പോർട്ട് ചെയ്തു. പിന്നീട് ഫോർട്ടിലും കല്ലമ്പലത്തും കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലെയും കേസുകൾ പുറത്തുവന്നു. അൽ മുക്താദിറിന്റെ ശാഖകൾ ഉള്ളിടത്തെല്ലാം കേസുകൾ വരുന്നുവെന്നാണ് സൂചന. നിലവിൽ ഇരുപതോളം കേസുകൾ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞുവെന്നതിന്റെ തെളിവുകൾ മറുനാടൻ പുറത്തുവിട്ടു. ആയിരം കോടിക്ക് മുകളിലാണ് തട്ടിപ്പെന്ന് ടൈംസ് ഓഫ് ഇന്ത്യയും റിപ്പോർട്ട് ചെയ്തു. എന്നാൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളാരും ഈ തട്ടിപ്പ് വാർത്തയാക്കുന്നില്ല. ഇവരുടെ പത്രങ്ങളിൽ ഒന്നാം പേജിൽ പരസ്യം നൽകിയാണ് പാവങ്ങളുടെ പണം അൽ മുക്താദിർ തട്ടിയെടുത്തത്. ഈ സാഹചര്യത്തിലാണ് ആരും വാർത്ത നൽകാത്തതും. എല്ലാം ശരിയാകുമെന്നും വീണ്ടും പരസ്യം നൽകാമെന്നും തട്ടിപ്പുകാർ വാഗ്ദാനം തുടരുന്നതായും സൂചനകളുണ്ട്. മുൻനിര ചാനലുകൾക്കും സ്വർണ്ണക്കടയിൽ നിന്ന് പരസ്യ ഇനത്തിൽ ലക്ഷങ്ങൾ കിട്ടി. അവരും ഈ വാർത്ത നൽകുന്നില്ല. അൽ മുക്താദിറിന്റെ പല ബ്രാഞ്ചുകളും അടച്ചുപൂട്ടി. ഇതോടെ പോലീസ് സ്റ്റേഷനുകളിൽ പരാതി പ്രവാഹമാണ്. മുട്ടത്തറ പരുത്തിക്കുഴി സ്വദേശികളായ ദമ്പതിമാർ നൽകിയ പരാതിയിലാണ് കന്റോൺമെന്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അൽ മുക്താദിർ പുളിമൂട് ബ്രാഞ്ചിലെ നിക്ഷേപകരായ ദമ്പതിമാർക്ക് അറുപത്തൊന്നായിരത്തിലധികം രൂപയും അതുപോലെ തന്നെ ഇരുന്നൂറ്റി മൂന്ന് പോയിന്റ് എട്ട് ഒൻപത് ആറ് ഏഴ് ഗ്രാം സ്വർണവും നഷ്ടമായെന്നാണ് പരാതിയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് അമിത പലിശ വാഗ്ദാനം നൽകി പരാതിക്കാരായ ദമ്പതിമാരെ ഗോൾഡ് സ്കീമിൽ ചേർക്കുന്നത്. തിരുവനന്തപുരം പുളിമൂട്ടിൽ അൽ മുക്താദിറിന്റെ ബ്രാഞ്ചിലാണ് സ്കീമിൽ ചേരുന്നത്. പതിനൊന്ന് മാസത്തേക്കാണ് നിക്ഷേപം സ്വീകരിച്ചത്. ഈ കാലയളവിൽ നിക്ഷേപത്തിന്റെ ഇരുപത് ശതമാനം പലിശ ലാഭവിഹിതമായി നൽകാമെന്നും ഉറപ്പു നൽകി. നിക്ഷേപത്തിന്റെ കാലാവധി കഴിയുമ്പോൾ പണം തിരികെ നൽകുമെന്നും നടത്തിപ്പുകാർ അവകാശപ്പെട്ടു. പണം സ്ഥാപനത്തിന്റെ അക്കൗണ്ടിലേക്ക് ഓൺലൈനായി ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. പരാതിക്കാരന്റെ ഭാര്യയിൽ നിന്നും നിക്ഷേപ തുക കൈപ്പറ്റിയിരുന്നു. ഒമ്പത് ലക്ഷത്തി എഴുപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയാണ് പരാതിക്കാരന്റെ ഭാര്യയിൽ നിന്നും നിക്ഷേപ തുകയായി വാങ്ങിയത്. ഇരുപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് രൂപയുടെ കരാറാണ് ഒപ്പിട്ടത്. ആദ്യ നിക്ഷേപത്തിന്റെ കാലാവധി കഴിയുന്നതിന്റെ കാലയളവിൽ ലാഭവിഹിതം ലഭിച്ചതിന്റെ വിശ്വാസത്തിൽ പരാതിക്കാർ വീണ്ടും പണവും സ്വർണവും സ്ഥാപനത്തിൽ നിക്ഷേപിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലാണ് പരാതിക്കാർ വീണ്ടും നിക്ഷേപം നടത്തുന്നത്. മുപ്പത്തിയെട്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് രൂപയാണ് പരാതിക്കാർ രണ്ടാം തവണ നിക്ഷേപം നടത്തിയത്. കൂടാതെ നിക്ഷേപിക്കുന്ന സ്വർണത്തിന്റെ കാലാവധി കഴിയുന്ന മുറയ്ക്ക് അധികമായി പതിനഞ്ച് ശതമാനം സ്വർണ്ണാഭരണങ്ങൾ നൽകാമെന്ന് പ്രതികൾ വാഗ്ദാനം നൽകി. തുടർന്ന് സ്വർണം പരാതിക്കാരന്റെ ഭാര്യ സ്ഥാപനത്തിൽ നിക്ഷേപിക്കുകയായിരുന്നു. ഈ നിക്ഷേപങ്ങൾക്കും കരാർ ഒപ്പിട്ടതായി പരാതിയിൽ പറയുന്നുണ്ട്. എന്നാൽ നാളിതുവരെ നിക്ഷേപ തുകയോ ലാഭമോ തിരികെ നൽകിയിട്ടില്ലെന്നാണ് പരാതിക്കാർ പറയുന്നത്.